ഗ്യാസ് ഫീ ഉപയോഗിക്കാം. അതും കൂടാതെ നമ്മളെ ഈ ടോക്കന് നമ്മൾക്ക് എപ്പോഴാണോ നിങ്ങൾക്ക് അത് പൈസ കൂടുതൽ കിട്ടുന്നത്, അല്ലെങ്കിൽ അത്യാവശ്യം വന്ന് വിഡ്രോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിഡ്രോ എടുത്ത് വേണമെങ്കിൽ പോകാം. ഏത് പ്രിൻസിപ്പിൾ സ്റ്റേക്ക് ചെയ്ത് എടുത്തുകൊണ്ട് പോകാം, അതിന് അവിടെ ലോക്കില്ല. പിന്നെ നിങ്ങൾ ആവശ്യം കഴിഞ്ഞ് നിങ്ങൾ രണ്ടാമത് വീണ്ടും 150 ഇടുകയാണെങ്കിൽ ആ സമയത്ത് അത് ബാൻ ചെയ്യില്ല. മനസ്സിലായി പറഞ്ഞേ? അപ്പൊ വൺ ടൈമിലുള്ള ബാനിങ് എത്ര സെയിം എമൗണ്ട് ആണെങ്കിൽ, എന്നാൽ സെയിം എമൗണ്ട് അല്ല, നമ്മൾ ഇപ്പൊ നമ്മൾ 150 ചെയ്തത്, പിന്നെ നമ്മൾ 1500 ചെയ്യുകയാണെങ്കിലോ 1350 ബാനിങ് ഉണ്ടോ? ഓക്കെ, അപ്പൊ നിങ്ങൾ മാക്സിമം ചെയ്യാൻ പറ്റിയ രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, ഇപ്പൊ നമുക്ക് 45 സെന്റ് എന്ത് കിട്ടുന്നുണ്ട്, അപ്പെക്സ് ടോക്കൺ കിട്ടുന്നുണ്ട്. സുഹൃത്തെ, ഇത് ഇമ്പോർട്ടന്റ് മെസ്സേജാണ് നിങ്ങൾ ഈ പറയുന്നത്. ഇപ്പോ നിങ്ങൾക്കൊരു 1000 അപ്പെക്സ് ടോക്കൺ എടുക്കണമെങ്കിൽ എത്ര വേണം? $450 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും ഏകദേശം ടൈമുണ്ട്. അപ്പൊ ഈ $450 ID apex ആക്കി പിന്നെ സ്റ്റേക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നോഡ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തു, നിങ്ങൾക്ക് കിട്ടി, അതിൽ 42% പോയി, ഒക്കെ റെഡിയാണ്. പക്ഷേ ഒരു 6 മാസം കഴിയുമ്പോൾ ഈ 45 സെന്റ് എന്നുള്ളത് 1 2 3 ഡോളർ ആവുമ്പോൾ നിങ്ങൾ ഒരു വട്ടം എടുത്തു, രണ്ടാമത് കൊണ്ടിടുന്ന സമയത്ത് ഈ 1000 അപ്പെക്സ് ടോക്കന് $3000 വേണം. 3000 ആകുമ്പോഴാണേ $5 ആകുമ്പോ എത്ര വേണം? $5000 വേണം, 4.5 ലക്ഷം രൂപ. അപ്പൊ നോഡ് കട്ടി കൂട്ടി വെച്ചോളി. എന്താ കാരണം അറിയോ? ഇപ്പം നിങ്ങൾ 1000 അപ്പെക്സ് ടോക്കന്റെ നോഡാക്കി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 10,000 ആക്കി വെച്ച് കഴിഞ്ഞാൽ, ഇതിന് 5ഉം 10ഉം ഡോളർ വരുന്ന സമയത്ത് ബാൻ ചെയ്യൂല, ബാനിങ് പോകൂല. കാരണം എന്താ? അപ്പൊ നമുക്ക് വലിയ അസറ്റായിട്ട് മാറുന്നുണ്ടാവും. എക്സാമ്പിള്, ഞാൻ 14,000 15,000 ഡോളറിന്റെ ആയിരുന്നു എന്റേത്, അതിൽ 10,000 ഇപ്പൊ നിലവിലുണ്ട്. ഓക്കെ, ഇനി എനിക്ക് എന്ത് ചെയ്യാം? ഇതിപ്പോ ഞാൻ സാമ്പത്തിക ഒരു ആവശ്യം വന്നു, നമുക്ക് എന്ത് ചെയ്യാം, എടുത്തു. അല്ലെങ്കിൽ ഞാൻ $1 ഇപ്പൊ എടുത്തു, പിന്നെ ഇത് 3-4 ഡോളറായി, അല്ലെങ്കിൽ $5 ആയി. $5 സമയത്ത് 10,000 അപ്പെക്സ് ടോക്കൺ കൊണ്ട് ഞാൻ വീണ്ടും വെക്കുമ്പോ ബാനിങ് അവിടെ അല്ല. കാരണം എന്താ? നിലവിൽ എന്റെ നോഡ് 10,000-ന്റെയാണ്. അതുകൊണ്ട് എന്തില്ല, 42% അപ്പൊ അവിടെ പോകില്ല. അപ്പൊ നോഡ് കട്ടി കൂട്ടി വെച്ചോളി. ഇത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവൂല, കുറച്ച് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഒരു 6 മാസം കഴിയുമ്പോ അന്ന് നാസൊക്കെ പറഞ്ഞിനി, ഇതാ ഇത് നോഡ് കട്ടി കൂട്ടിയില്ല. ഇപ്പൊ നിങ്ങൾക്ക് കാരണം എന്താ, നിങ്ങൾക്ക് വരുമാനം അന്നൊക്കെ കൂടുതലുണ്ടാവും, നല്ല വരുമാനം വരുന്ന വരുമാനത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. പക്ഷെ ഈ നോഡ് 42% പോകുമ്പോഴേ, കാരണം ഇപ്പൊ നിങ്ങൾക്ക് ചെറിയ പൈസ പോകണം. ഇപ്പൊ നിങ്ങൾ 100-ന്റെ 50-ന്റെ 250-ന്റെ നോഡാക്കി വെച്ചു, കുറച്ച് കഴിഞ്ഞത് 5000 10,000 ആക്കുമ്പോ 5 2 3 ഡോളർ ആകുമ്പോഴേ അപ്പൊ 42% ബാനായി പോകുമ്പോ ഉള്ളിൽ നിന്ന് ചെറിയൊരു വേദന അങ്ങനെ വരും. ഇത് എത്രയത് അന്ന് ചെയ്താൽ പോരേനോ? കാരണം ഇത് 13 സെന്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് വലിയ കുളിര് വരാത്തത്. 13-ന് ചെയ്തിരിക്കണത്, ഇപ്പൊ ഇത് 45 ആയപ്പോൾ വലിയ കുളിര് വന്നില്ല. പക്ഷെ ഇത് ചില ആൾക്കാർക്ക് പറയുമ്പോഴേ ഇത്ര ശതമാനം പോകുന്ന പറയുമ്പോൾ ഒരു ഇടങ്ങേറുണ്ടാവും. അപ്പൊ അതുകൊണ്ടാ പറയണേ, ഇത് 5ഉം 6ഉം 4ഉം 3ഉം 2ഉം ഡോളറാണ് സമയത്ത് നിങ്ങൾക്ക് വലിയ പ്രയാസങ്ങൾ വരും. അപ്പൊ അതില്ലാതിരിക്കാനാണ് ഞാൻ ഇത് പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിക്കാമെന്ന് വിചാരിക്കണേ. ഇപ്പൊ നിങ്ങൾക്ക് $225-ന്റെ 225 ഡേയ്സ് നമുക്ക് ഇനി പ്രോഫിറ്റ് കിട്ടുള്ളൂ. $50 മേലേക്ക് എത്ര ID ചെയ്താലും അത് 365 ആക്കണമെങ്കിൽ ഫേസ് 2-ല് ഒരു $150 150 അപ്പെക്സ് ടോക്കന്റെ ഒരു ഫേസ് സ്റ്റേക്ക് ചെയ്താൽ മതി, നോഡ് പർച്ചേസ് ചെയ്താൽ മതി. അപ്പൊ എന്തുണ്ട്, ഒരു 50-60 ഒക്കെ പോയാലും 50 കറക്റ്റ് ആവും ചെയ്യും. നിങ്ങൾക്ക് 360 ദിവസം കിട്ടും ചെയ്യും. ഇത് വിഡ്രോ ചെയ്യാനുള്ള പൈസ അവിടെ ഉണ്ടാവും ചെയ്യും. രണ്ട് ബെനിഫിറ്റാ. നമ്മളിടുന്ന അപ്പെക്സിന്റെ ടോക്കന് അത് നിൽക്കുന്നിടത്തോളം വില കൂടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഏത് കമ്പനി പോയി കണ്ട് വാങ്ങുകയാണെങ്കിലും സ്പോട്ടിൽ എന്നിൽ പോയി കണ്ട് ടോക്കൺ വാങ്ങും, ആ ടോക്കൺ നമുക്ക് തരുന്നുണ്ട്. അതിന് വില കൂടി എല്ലാവർക്കും പൈസ കിട്ടും, ശരിയാ. ഇതിൽ അത് മാത്രമല്ല, ആ ടോക്കന് വിലയും കൂടുന്നു, പ്ലസ് ജനറേറ്റ് ചെയ്യുന്ന ടോക്കനും വില കൂടുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ്, രണ്ട് വിധത്തിലാണ് നമുക്ക് ഫണ്ട് തരുന്നത്. ഒന്ന് വാങ്ങി വെച്ചതിന് പ്രോഫിറ്റ് തരുന്നത്, രണ്ട് വാങ്ങി വെച്ച ടോക്കൺ ജനറേറ്റ് ചെയ്യുന്ന ടോക്കന് പൈസ തരുന്നത്. അപ്പൊ രണ്ട് ബെനിഫിറ്റാ, ഒരു ബെനിഫിറ്റ് അല്ല. കാരണം ഒരു 10,000 അപ്പസ് ടോക്കണൊക്കെ നമ്മൾ വാങ്ങി വെച്ചിട്ട് സ്റ്റേക്കിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് എല്ലാ ടോക്കന് വില കൂടുമ്പോൾ വരുമാനം പ്ലസ് 1-2 മാസം കൊണ്ട് ഡബിൾ ആകും. ടോക്കൺ കിട്ടിക്കൊണ്ട് ജനറേറ്റ് ചെയ്തുകൊണ്ട് കിട്ടല്ലേ. ഓക്കെ, ഇതിനി എവിടുന്നാണ് തരുന്നത്? ഇപ്പൊ നിലവിൽ നമുക്ക് എങ്ങനെയാണ് ഈ കമ്പനി 1% മുതൽ 4, 5, 3, 2 ഒക്കെ തരുന്നത്? ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് ആളുകൾക്കുണ്ടാവും, ഇല്ലേ? അപ്പൊ നിങ്ങൾ അപ്പെക്സ് ടോക്കൺ വാങ്ങി സ്റ്റേക്ക് ചെയ്യുമ്പോൾ 42% ബാൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് എവിടുന്നാ പോണത്? ഇത് നമ്മളെടുത്തുനിന്നാണ് പോണത്. ഇത് ഈ ടോക്കൺ എവിടെയാണ് കരിഞ്ഞു കഴിയുന്നത്? എങ്ങനെ കഴിയുന്നത്? നമ്മളെ കമ്പനിക്ക് 15,000 ടോക്കൺ ഉണ്ട് 3 നെറ്റ്വർക്കിലായിട്ട്, BAP20, TRC, ERC. ഇപ്പൊ ലിസ്റ്റ് ചെയ്തേക്കുന്നത് BAP20 ആണ്. അപ്പൊ ഇവിടുന്ന് ഇടുന്നതിന്റെ ഒക്കെ ആ ബേണിങ് അത് 42% അഡ്മിനിൽ കുറയുകയും ചെയ്യും, ഉള്ള ടോക്കന് വില കൂടും ചെയ്യും. ഓക്കെ, അത് മനസ്സിലാക്കാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ 42% ഇവിടുന്ന് പോകുന്നതിന് കമ്പനിക്ക് ഫണ്ട് എത്തുകയും ചെയ്തു, പ്ലസ് അവിടെ കുറയും ചെയ്യാണ്. അപ്പൊ ഉള്ള ടോക്കന് നിലവാരം കൂടുന്നു, First of all. Second, company ഇവിടുന്ന് പൈസ എങ്ങനെ തരുന്നത്? ഇപ്പൊ നോക്കി, ഏത് കമ്പനിയിൽ ബിസിനസ് വന്നാലും എവിടെ കയറി വന്നാലും എങ്ങനെ വന്നാലും ഏത് കമ്പനി ആവട്ടെ, നമ്മൾ വിഡ്രോ ചെയ്യുമ്പോൾ 10% ചാർജസ് എടുക്കും, സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കമ്പനിക്കും ഉണ്ട്. നമ്മളെ കമ്പനി എന്താ എടുക്കണേ? നിങ്ങൾ 7 ഡേയ്സ് കഴിഞ്ഞ് വിഡ്രോ ചെയ്യുക. ആകെ പറയുന്ന നിങ്ങൾ 7 ദിവസം കഴിഞ്ഞ് വിഡ്രോ ചെയ്തോളൂ. കാരണം എന്താ, നിങ്ങൾക്ക് പൈസ പോകരുത്. നിങ്ങൾ 7 ദിവസം പൈസ ചെയ്യുകയാണെങ്കിൽ 20% വേണം കേട്ടോ. ഏതാ വേണ്ടത്? അപ്പെക്സ് ടോക്കൺ വേണം ഫസ്റ്റ്. രണ്ടാമത് എന്താ പറയണേ, നിങ്ങൾ ഇന്ത്യയിൽ ട്രാൻസ്ഫർ ചെയ്താൽ 3% പോവുകയെ.
3% പോകും. 3 അപ്പെക്സ് ടോക്കൺ അല്ല, 3% ഇന്ത്യയിൽ ട്രാൻസ്ഫർ ചെയ്താൽ പോകുന്നു. ഓക്കെ, രണ്ടാമത്. മൂന്നാമത് പറയുന്നത് 7 days, 7 ദിവസം ഫുള്ളായി കഴിഞ്ഞിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്തോളി. അപ്പൊ എത്ര പോവുക? 3 അപ്പെക്സ് ടോക്കൺ മാക്സിമം $1. 3 അപ്പെക്സ് ടോക്കൺ പോകും, അല്ലെങ്കിൽ $1. ഇപ്പൊ നമുക്ക് 2 പോയിന്റ് സംതിങ് ഇപ്പൊ നമുക്ക് വിഡ്രോളിന് പോകുന്നുള്ളൂ അല്ലെ? ഈ ടോക്കനൊക്കെ എല്ലാ ദിവസവും ഹിസാബ് കൂട്ടിയിട്ട് കണക്ക് കൂട്ടിയിട്ട് ഓരോരുത്തരെ ഇൻവെസ്റ്റ്മെന്റ് അനുസരിച്ച് അവരെ വാലറ്റിലേക്ക് വന്നുകൊണ്ടും ഓട്ടോമാറ്റിക് അത് ഡീസെൻട്രലൈസ്ഡ് എത്രയാണുള്ളത് അതിന്റെ ഹിസാബ് കൂട്ടിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇതാണ് ഇപ്പൊ നിലവിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. കമ്പനിക്ക് വലിയ പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? എവിടുന്ന തരുന്നത്? നമ്മൾ Phase 2 ഫേസ് 1 നമ്മൾ ചെയ്യുന്ന ബിസിനസിന്റെ അത് വിഡ്രോ ചെയ്യുമ്പോൾ 1% അല്ല $1 തത്തുല്യമായ ടോക്കൺ കൊടുക്കണേ, ഇന്ത്യയുടെ 3 കൊടുക്കണേ. അർജന്റ് കുട്ടി വിഡ്രോ ചെയ്യുന്നതുകൊണ്ട് 7 ദിവസം നിൽക്കാൻ കഴിയില്ല ചില ആൾക്കാർക്ക്. അവരെന്ത് ചെയ്തു? അവരെ 20%. ഇത് ഇവിടെ കണക്കൂട്ടിയിട്ട് ഓരോരുത്തർക്കും കൊടുക്കുക. എന്താ കാര്യം? ഈ ഒറ്റൊരു സംഭവം കൊണ്ട് കമ്പനിക്ക് പ്രോഫിറ്റ് ആണ്, നമ്മൾക്ക് പ്രോഫിറ്റ് ആണ്, ഒരു പ്രശ്നമല്ല. അടിപൊളിയായിട്ട് ഈ ബിസിനസ് പോകുന്നു. കാരണം എന്താ? പ്രോഫിറ്റിന് പ്രോഫിറ്റും ഉണ്ട്, വിഡ്രോളിന് വിഡ്രോളും ഉണ്ട്, അവർക്ക് വേണമെങ്കിലും ഫേസ് 2 വരാം. അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഇല്ലേ? അപ്പൊ എന്താ, ഈ കമ്പനിക്ക് ഫീസ് ഇല്ല, അതാണ് മെയിൻ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നോക്കി, ഇത്രയും ഒരു $1000 $100 ഫീസ് കൊടുക്കാത്ത ഏതെങ്കിലും കമ്പനികളുണ്ടോ? നമ്മൾ അറിഞ്ഞോടത്തോളം കേട്ടോടത്തോളം ഇന്ന് വരെ ഫീസ് ഇല്ലാത്തുണ്ടോ? ഗ്യാസ് ഫീ, അതും വളരെ തുച്ഛമായ ഗ്യാസ് ഫീ ആണ് കമ്പനി വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ആണ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എന്ന് എനിക്ക് തോന്നുന്നു. ഇനി എനിക്ക് ഇങ്ങോട്ട് രണ്ടാമത് പറയാനുള്ളത്, ഞാൻ 2-3 കാര്യം പറഞ്ഞ് നിർത്തുന്നതിനറിയോ? കാരണം അധികം ആരെ സമയം ഞാൻ ഏറെ എടുക്കുന്നില്ല. പിന്നെ നമുക്ക് രണ്ടാമത്, നമുക്ക് ജനുവരി 23, 24 പ്രോഗ്രാം. അപ്പൊ 23-ാം തീയതി ജനുവരിയിൽ മൈസൂർ വെച്ച പ്രോഗ്രാമിൽ 2 മണിക്കെല്ലാവരും എത്തും. 500 സീറ്റേ ഉള്ളൂ, 600 ആക്കരുത്, അവിടെ സീറ്റില്ല, അവിടെ റൂമുമില്ല. അതുകൊണ്ട് ആദ്യം കിട്ടുന്ന 500 പേർക്കേ ഉണ്ടാവുള്ളൂ. ഒരു കാരണവശാലും 30-ാം തീയതി കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ കയറണം അവിടെ കയറണം പറയരുത്. കാരണം ഇപ്പൊ നമ്മൾ പറക്കാട്ടിൽ നടത്തി, അതേമാതിരി മൈസൂർ നടത്തി. ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ ഇടങ്ങേറാവുക. കാരണം സീറ്റ് നിലവിൽ 100, 200, 250 പറയുള്ളൂ, 350 ആൾക്കാരെ വരിക. അപ്പൊ അവിടെ ഒക്കെ പാടെ കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ 500 സീറ്റിന്റെ മേലെ ഉണ്ടാവില്ല, ആദ്യം വരുന്ന 500 ആക്കേ കൊടുക്കുള്ളൂ, അതിന്റെ മേലേക്ക് വരുന്നവർക്ക് ഉണ്ടാവില്ല. അത് പ്രത്യേകം പറയാം. അപ്പൊ ജനുവരി 23-ാം തീയതി 2 മണിക്ക് മൈസൂരിലെത്തുക. അഡ്രസ്സ് നിങ്ങളുടെ ഗ്രൂപ്പിലുണ്ടാവും. അവിടെ നമുക്ക് അടിപൊളി പ്രോഗ്രാം ഉണ്ട്, അച്ചീവ്മെന്റ് പ്രോഗ്രാം ഉണ്ട്, എന്തൊക്കെ നടക്കുന്നത് അതെല്ലാം അവിടെ പറഞ്ഞു തരുന്നുണ്ടാവും. ഓക്കെ, ഇത് ഒന്ന്. ഇതേമാതിരി ജനുവരി ലാസ്റ്റോ അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് എന്ന് സാറ് പറഞ്ഞു. ജനുവരി മിക്കവാറും ലാസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്ക് ജനറൽ ബോഡി നടക്കുന്നുണ്ട്. നമ്മുടെ കമ്പനീന്റെ അപ്പെക്സ് ടോക്കൺ, നമ്മളെ കമ്പനിയുടെ ജനറൽ ബോഡി. ഈ ബോഡി നടക്കുന്ന സമയത്ത് ആൾക്ക് വേണമെങ്കിൽ ആർക്കും അതിൽ കയറാൻ പറ്റും. അത് കയറണമെങ്കിൽ എന്താണ് കണ്ടീഷൻ പറഞ്ഞേക്കണേ? സിമ്പിൾ കണ്ടീഷനേ ഉള്ളൂ. $5000 ബിസിനസ് എടുക്കുന്നവർക്ക് ആ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാം. അല്ലാതെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ ആളുകൾക്കൊക്കെ ഫ്രീ ആണ് ടിക്കറ്റ്, ഒരു പ്രശ്നമില്ല. അത് ഫുള്ള് കാര്യം അവിടെ കമ്പനി പറയുന്നുണ്ടാവും, ആരൊക്കെ എന്തൊക്കെ എല്ലാ കാര്യങ്ങളും അവിടെ ജനറൽ ബോഡിയിൽ അത് പങ്കെടുക്കുന്നത് മനസ്സിലാവുന്നുണ്ടാവും. ഇനി ഒരു ബാച്ച് കൂടി പോകാനുണ്ട് തായ്ലാൻഡിലേക്ക്. അപ്പൊ അതും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പുതിയ ഇതിലേക്ക് വരാം. ഇപ്പൊ കമ്പനി ഇന്നലെ ഒരു സംഭവം ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ തായ്ലാൻഡ് കിട്ടണമെങ്കിൽ സംഭവം എന്താ, ഇൻഡിവിജ്വൽ ആയിട്ട് $1000 ഒരാള് പിന്നെ ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ പ്രോഗ്രാം കിട്ടുക. $1000 ഇൻവെസ്റ്റ് ചെയ്താലാണ് ഈ പ്രോഗ്രാം കിട്ടുക. മറക്കണ്ട, ഇതാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ 30-ാം തീയതി വരെ ഉള്ളൂ നമുക്ക് എന്ത്, നമ്മളെ പഴയ ടാർഗറ്റ്. 30-ാം തീയതി കഴിഞ്ഞാൽ നമുക്ക് എന്തില്ല, നമുക്കിത് കിട്ടില്ല. നമ്മളെ പഴയ പിന്നെ ബൈ മാച്ചിങ് ബോണസ് റാങ്കുകളൊന്നും കിട്ടില്ല, അതൊക്കെ പുതിയതിലേക്ക് വരുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എന്ത് ചെയ്യണം, ഈ 30-ാം തീയതി ആകുമ്പോഴത്തേനും റാങ്ക് അച്ചീവ് ചെയ്യണം. ഇല്ലെങ്കിലോ അടുത്തതിലേക്ക് പോകും. അടുത്തതിലേക്ക് പോകുമ്പോൾ കുറച്ച് കട്ടി കൂടിയിട്ടുണ്ടാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കട്ടി കൂടിയിട്ടുണ്ടാവും, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ഒരു ID $25,000 ആര് റെഫർ കൊടുത്താൽ, റെഫർ ഇൻവെസ്റ്റ്മെന്റ് അല്ല ഞാൻ പറയണേ, റെഫർ കൊടുക്കുകയാണെങ്കിൽ കാർ ഫണ്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. അത് ആർക്കുള്ളൂ, വളരെ കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ. ഒന്ന് $25,000 ഒരു ഐഡിയിൽ വരുന്ന ആൾക്ക് മാത്രമാണ് അത് കിട്ടുന്നത്. അത് കിട്ടുന്നത് റെഫർ കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട്. റെഫറും ബൈനറിന്റെ കാര്യമില്ല പറയുന്നത്, കാർ ഫണ്ട് കൊടുക്കുന്നുണ്ട് $25,000 ഒരു ഐഡിയിൽ വരുന്ന ആൾക്ക്. ഓക്കെ, അപ്പൊ അഞ്ചെണ്ണത്തിന്റെ പലതും അടിച്ചാൽ ആകില്ല, വൺ ID തന്നെ വരണം. ഇതാണ് കണ്ടീഷൻ വെച്ചത്. ഓക്കെ, ഇതാണ് ഇപ്പൊ പുതിയത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എക്സ്ചേഞ്ചുകൾ ഇപ്പൊ അനൗൺസ്മെന്റ് ചെയ്യും കമ്പനി. ഈ മാസം തന്നെ നമുക്ക് പുതിയ എക്സ്ചേഞ്ച് വരുന്നുണ്ട്. ഇപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ നമുക്ക് ചൂണ്ടാനും പറയാനും 5 എക്സ്ചേഞ്ചാ. ഈ 5-ല് എൽബേക്കും ബിഗ് മാർട്ടും XT.com തന്നെ വയറ് നിറഞ്ഞു. കാരണം എന്താ, ഒരു മിനിറ്റ് സെക്കൻഡുകൾ കൊണ്ട് വിഡ്രോലും ഡെപ്പോസിറ്റും നടക്കുന്നത്. നമ്മളൊക്കെ ഹാപ്പിയാ, നമുക്ക് വിഡ്രോ ചെയ്യാൻ ടെൻഷനില്ല, ഡെപ്പോസിറ്റ് ചെയ്യാൻ ടെൻഷനില്ല. ഇത് രണ്ട് കാര്യം നടക്കുന്നത്. ഇപ്പൊ ഒന്ന് നോക്കി, നമ്മൾ ടോക്കൺ വാങ്ങി വെച്ചിട്ട് 5 8 ഇന്ന് 12% ടോക്കന്റെ പ്രോഫിറ്റ് ഉണ്ട്. ട്രേഡ് ചെയ്യുന്നവർക്കറിയാം ആരതാ അപ്പെക്സ് ടോക്കന്റെ കാര്യം ഞാൻ പറയുന്നത്. അത് അതേമാതിരി എല്ലാവരും സമ്പാദിക്കട്ടെ, എല്ലാവരും സ്വന്തം ട്രേഡ് ചെയ്ത് പഠിക്കട്ടെ. ഇത് നമ്മളെ കമ്പനി സൂപ്പറായിട്ട് നിങ്ങൾ ട്രേഡിംഗ് കൂടി പഠിപ്പിച്ചേ വിടുള്ളൂ. അതുകൊണ്ടാണ് ലൈഫ് ടൈം കിട്ടുന്ന ഒരു പ്രോഗ്രാം കൊണ്ട് ഈ കമ്പനി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് 2 കൊല്ലം കഴിഞ്ഞ ഈ ബൈനറി നിന്നാലും ഈ Phase 2 നിങ്ങൾക്ക് ലൈഫ് ടൈം തരുന്ന, നിങ്ങൾക്ക് ലൈഫ് ടൈം എന്തിനാ, നമ്മുടെ മാറ്റങ്ങളും നമുക്ക് ലൈഫ് ടൈം വരെ ഇതിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നേക്കുന്നത്. ഇതാണ് ഈ കമ്പനിന്റെ പ്രോജക്റ്റ്. ഇനി നിൽക്കണേ Phase 2. ഇനി രണ്ടാമത് പറയാനുള്ളത് 18, 19 തീയതികൾ ഈ മാസം, അതായത് മറ്റന്നാൾ നടക്കുന്ന കുറെ ആൾക്കാർക്ക് ഉണ്ടാവും. നമുക്ക് എക്സ്പോ വരികയാണ്. എക്സ്പോയിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ വരാം. Phase 2 കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കണം. അവിടെ ഫേസ് 1 അല്ല, Phase 2 ആണ്. Phase 2 പറഞ്ഞ് ബോധ്യപ്പെടുത്തുണ്ടാവും എന്താണ് Phase 2, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ആർക്കും കൊണ്ട്, ഇത് ലൈഫ് ടൈം കിട്ടുന്ന പരിപാടിയാണോ അല്ലേ, ഇതൊക്കെ നിങ്ങൾക്ക് അവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ടാവും. ഓക്കെ, ഇത്രയും കാര്യം എനിക്ക് പറയാനുള്ളത്. ഇനി പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലീഡേഴ്സ് ബന്ധപ്പെടുക, ചോദിക്കാം. ഓക്കെ, Thank you.
Okay, thank you Nasar. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹം ഓവർ എക്സൈറ്റ്മെന്റ് ആണ്. സത്യം പറഞ്ഞാൽ വളരെ എക്സൈറ്റ്മെന്റ് ആണ് അദ്ദേഹം. അതുകൊണ്ടാണ് പല ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഇടയ്ക്കൊന്ന് കയറി പിന്നെ ഡേറ്റ് വരെ മാറിപ്പോയത്. കാരണം എക്സൈറ്റ്മെന്റ് അങ്ങനെയല്ല, നമുക്കറിയാലോ. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ബിസിനസ്സിൽ ഒരുപാട് തിരക്ക് പിടിച്ച വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടി റിമൈൻഡ് ചെയ്യാണ്, നമ്മുടെ മൈസൂർ പ്രോഗ്രാം നമുക്കറിയാം, ജനുവരി എല്ലാവരും നോട്ട് 23, 24. അപ്പോൾ നമുക്കറിയാം ഈ ഡിസംബർ 31 വരെയാണ് അതിന്റെ ലാസ്റ്റ് നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തത്. $1000 പേഴ്സണൽ ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ 15K ആയാൽ മതി. ഓൾറെഡി 15K ആയ ആളുകളല്ല, ഓൾറെഡി ഇപ്പൊ നമുക്കറിയാം ഊട്ടി പ്രോഗ്രാമിൽ 15K ആയ ആളുകൾ അടുത്ത റാങ്ക് അപ്പ് ചെയ്യണം. ഇതാണ് നമ്മുടെ കമ്പനി എന്ന ഓഫർ. ഓക്കെ, പിന്നെ നമുക്കറിയാം തായ്ലാൻഡ്, സോറി നെക്സ്റ്റ് ഇനി മലേഷ്യയാണ്. മലേഷ്യയിലേക്ക് നമുക്കറിയാം ഡിസംബർ 31 ആണ് എൻഡ് നമുക്ക് വരുന്നത്. അതും അവിടെ 5000 പേഴ്സണൽ ഒരു ഐഡിയ, സിംഗിൾ ഐഡിയയിൽ 5000 ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ 30K match ചെയ്യുന്ന ആളുകൾക്ക്. ഓക്കെ, ഇതാണ് ഉള്ളത്. അപ്പോൾ നിലവിൽ 30K ആയ ആളുകളല്ല, ഈ പുതിയ 30K ആവുന്ന ആളുകൾ കേട്ടോ. നിലവിൽ എന്ന് വെച്ചാൽ ഇപ്പൊ നമുക്കറിയാം ഈ ട്രിപ്പ് അനൗൺസ് ചെയ്ത ശേഷമുള്ള ആളുകൾക്കൊക്കെ. പിന്നെ നമുക്ക് 3 ഷെയർ അല്ലെ എക്സിക്യൂട്ടീവ് മെമ്പർ ആവുന്ന ആളുകൾക്കും എന്ത് ചെയ്യാം, അതിൽ കമ്പനി ടിക്കറ്റ് തരുന്നതായിരിക്കും. ഇതാണ് മലേഷ്യൻ ട്രിപ്പിന്റെ ഇത് വന്നത്. പിന്നെ നാസർക്ക് ഓർമ്മിപ്പിച്ചു, കൊച്ചിൻ സിയാസിൽ വെച്ചിട്ട് 18, 19 മണി കോൺക്ലേവ് എന്നുള്ള ഒരു നമ്മുടെ കമ്പനി നടത്തുന്ന ഒരു പ്രോഗ്രാം അല്ല അത്. ഇന്ത്യ കണ്ട ഏറ്റവും മനോഹരമായ ഭംഗിയുള്ള ഒരുപാട് ബ്ലോഗേഴ്സ് ഒക്കെ പങ്കെടുക്കുന്ന വലിയ വലിയ അധികം പരസ്യങ്ങൾ നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടാവും, യൂട്യൂബിലൊക്കെ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു വലിയൊരു സംഭവം. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടിന്ന് നമ്മളൊക്കെ ഹാപ്പി ആണെങ്കിലും ഒരു വിഭാഗം നമുക്കറിയാം സാമ്പത്തികമായിട്ട് വളരെ പ്രതിസന്ധിയിലാണ്. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു കൗണ്ടർ അവിടെ ഉണ്ട്. അപ്പൊ അതിലേക്ക് കുറഞ്ഞ ആളുകളെ ക്ഷണിച്ചിട്ടുണ്ട് കമ്പനിയുടെ ഡയറക്റ്റ് ഇതായിട്ട്, അല്ലാതെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാം. അപ്പോ അതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളൊക്കെ അവിടെ എത്തുക. അവിടെ നമുക്ക് Phase 2 ആണ്. Phase 2 ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരുപാട് സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് അവിടെ മാക്സിമം ആളുകളെ റെഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് മറ്റൊരു കാര്യം പറഞ്ഞു, നമ്മുടെ ഇതിനെപ്പറ്റി പറഞ്ഞു. ഓക്കെ, എന്താ പറയാ, Phase 2-ന്റെ കുറച്ച് കാര്യങ്ങൾ നാസർക്ക് പറഞ്ഞു. അപ്പൊ അതിൽ നമ്മൾ എല്ലാ ആളുകളും നമ്മളെന്താ ചെയ്യാ, നമ്മളെ കൂടെ വന്ന ആളുകൾക്ക് നമുക്കറിയാം ഫേസ് 1-നേക്കാൾ ഞാൻ കഴിഞ്ഞ ഒരു മീറ്റിങ്ങിലൊക്കെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ലൈഫ് ലോങ് നമുക്കത് സാറ്റർഡേ സൺഡേ ലീവ് ഒന്നുമില്ല, എവറി ഡേ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന സംഭവമാണ്. അത്രേ ഉള്ളൂ. ഇപ്പൊ നമുക്കറിയാം കമ്പനി വന്ന റെഫറൽ 1% ആണ്. 1% എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവന്ന ഒരാൾ 1000 ഡെയിലി 1000 അപ്പർ സ്റ്റോക്കിനാണ് ഏൺ ചെയ്യുന്നത് കൂട്ടിക്കോളും. അപ്പൊ അദ്ദേഹത്തിന് റിവാർഡായി കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ 1% 10 അപ്പർ സ്റ്റോക്ക് നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്കൊരു 100 റെഫറൽ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണമെങ്കിൽ. അപ്പോൾ സാർക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ നമുക്കറിയാം നമ്മളെ മുന്നിലൂടെ തന്നെ 7 സെന്റും 8 സെന്റും 10 സെന്റും 13 സെന്റും നമ്മുടെ സൈറ്റിലൂടെ ഒക്കെ വാങ്ങാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് 45 സെന്റൊക്കെയാണ്.
നമുക്കറിയാം 40 സെന്റ് 40 സെന്റിൽ നിൽക്കുന്നത്. ഇപ്പൊ ഇനി ചിലപ്പോൾ പക്ഷെ മറ്റന്നാളത്തെ പ്രോഗ്രാം കൂടി കഴിഞ്ഞാൽ പക്ഷെ ഇനിയും റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ കടന്നു വരാൻ 100% സാധ്യത ഉള്ള ഒരു സെഷനും കൂടി ആയിരിക്കും അത്. അതിനേക്കാൾ വലുത് Phase 2 നമുക്കറിയാം ഒരാൾക്ക് ലോസ് വരാത്ത, അല്ലെങ്കിൽ വളരെയധികം നമുക്കറിയാലോ ഇപ്പൊ മറ്റേതാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പൈസ പോവുക, കമ്പനി പൂട്ടുമോ എന്നൊക്കെ ആയിരിക്കും. ഇവിടെ 100% നമ്മുടെ കൺട്രോളിലാണ് നമ്മൾ Phase 2 ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാലറ്റിൽ എടുക്കുന്ന സാധനം നമുക്ക് ഏത് സെക്കൻഡിൽ എടുത്തിട്ട് വിഡ്രോ ചെയ്യാം, പൈസ ആക്കാം. നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു ശരി, ട്രേഡിങ് അറിയുന്ന ആളുകളാണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ നമുക്ക് പ്രോഫിറ്റ് വന്ന ശേഷം അദ്ദേഹത്തിന് കൊണ്ട് ട്രേഡ് ചെയ്യാം. ട്രേഡ് ചെയ്തിട്ട് അതിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അവിടെ. ആ ടൈം ആകുമ്പോൾ അവിടെ ആ സാധനം എത്തിച്ചാൽ മതി. അപ്പോൾ ഒരു സ്മാർട്ട് കോൺട്രാക്റ്റ് ആണ്. തീർച്ചയായിട്ടും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, എല്ലാ ആളുകളും ഈ പറഞ്ഞ അച്ചീവ്മെന്റും അതുപോലെ തന്നെ കാർ ഫണ്ടൊക്കെ വളരെ ഈസിയാണ്. കാരണം വെച്ചാൽ നമുക്കറിയാം റെഫറൽ അല്ലാതെ 10% നമുക്ക് കാർ ഫണ്ടായിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെല്ലാ ആളുകളും Phase 2 നിർബന്ധമായിട്ടും നിങ്ങൾ എത്തുക. ഇപ്പൊ നിങ്ങൾ ആവാത്ത ആളുകൾ നിങ്ങളുടെ സ്പോൺസറുടെ ലിങ്ക് വാങ്ങിയിട്ട് അതിൽ രജിസ്റ്റർ ചെയ്തിട്ട് Phase 2ലേക്ക് കടക്കുക. ഓക്കെ, ഇന്നത്തെ സൂമിലേക്ക് പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഇന്നത്തെ രാത്രി വളരെയധികം ഹോപ്പ്ഫുള്ളായിട്ടും അതേപോലെ തന്നെ നമുക്കറിയാം വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ നമ്മുടെ ജീവിതത്തിൽ 6 മാസം കൊണ്ട് ഇതുവരെ ജീവിതത്തിൽ ഉണ്ടാവാൻ പറ്റാത്ത അഭിവൃദ്ധിയും അസറ്റും ഉണ്ടാകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Okay, good night.